ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മുടെ ഓർക്കിഡ്സ് പെട്ടെന്ന് പൂക്കളാവാനും, അതായത് നമ്മൾ ചില പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ കുറേ ആയിട്ടും അതിനകത്ത് ഫ്ലവേഴ്സ് വരുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മദർ പ്ലാന്റ് അങ്ങനെ നിൽക്കുന്നത്, അങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് എല്ലാവരും പറയാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുഞ്ഞൊരു വളം ഞാൻ ഷെയർ ചെയ്ത് തരാം. പിന്നെ നമ്മുടെ ഓർക്കിഡ്സ് തന്നെ ഇതുപോലെ കുഞ്ഞൊരു സ്റ്റാൻഡിനകത്തൊക്കെ ഇതുപോലെ ഒന്ന് റാപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിലും ഓർക്കിഡ് നല്ല രീതിയിൽ റൂട്ട്സൊക്കെ ഓടിയിട്ട് പ്ലാന്റ് നല്ല ഗ്രോത്തിൽ വരികയും ചെയ്യും. അതുപോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സും ആവും. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ സ്റ്റാൻഡ് ചെയ്യുമ്പം എപ്പോഴും കോമ്പാക്റ്റും വെറൈറ്റീസ് ആകുമ്പം അത് നല്ല തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും, നിറച്ച് ഫ്ലവേഴ്സും ഒക്കെ വരും. അപ്പം നമുക്ക് ബുഷിയായിട്ട് നിൽക്കും പ്ലാന്റ്. നമ്മൾ വെറുതെ ഇതുപോലെ സ്റ്റാൻഡ് വെക്കണമെന്നില്ല, ആ ഒരു നെറ്റ് വെക്കണം എന്നില്ല. അല്ലാതെ തന്നെ നമ്മുടെ ആ ഒരു കയറിനകത്ത് ചുറ്റി, നമ്മൾ PVC പൈപ്പിനകത്ത് കയറ് ചുറ്റിയിട്ടാണ് ആ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സ്റ്റാൻഡിനകത്ത് നമ്മുടെ കോമ്പാക്റ്റും വെറൈറ്റീസൊക്കെ ആണെങ്കിൽ അത് ജസ്റ്റ് അതങ്ങനെ ആ പോട്ടിൽ നിന്ന് എടുത്തിട്ട് ജസ്റ്റ് അതിനകത്ത് ഒരു കയറ് കൊണ്ട് ഒന്ന് റാപ്പ് ചെയ്ത് കൊടുത്താലും മതി, പെട്ടെന്ന് പ്ലാന്റ് ഗ്രോത്ത് ആവും, നിറയെ ഫ്ലവേഴ്സും വരും കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ചെയ്ത് കൊടുക്കേണ്ട വളവും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോ ഓഫറുണ്ട് കേട്ടോ. ക്രിസ്മസ് ആയിട്ട് നല്ല അടിപൊളി കളക്ഷൻസ് നമുക്ക് എത്തിയിട്ടുണ്ട്. ഹൈബ്രിഡ്, അതുപോലെ തന്നെ വെറൈറ്റീസ്, ആൻറ്റിലോപ്പായിട്ടുള്ള ട്വിസ്റ്റഡ് വെറൈറ്റീസ് ഒക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാ പ്ലാന്റും ഒരേ സൈസ് ആയിരിക്കത്തില്ല, എങ്കിൽ പോലും നല്ല ഗ്രോത്ത് ഉള്ള അറ്റ്ലീസ്റ്റ് ഒരു 3 ഷൂട്ട്സൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കോംബോ ആയിട്ടാണുള്ളത്. 5 കളറ് മുതൽ 10 കളറ്, പിന്നെ 15, 20 കളറ് വരെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി, കംപ്ലീറ്റ് ആയിട്ട് ഷെയർ ചെയ്ത് തരാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഓർക്കിഡ്സ് ഫ്ലവർ വർഷങ്ങളായിട്ട് ഫ്ലവർ ഇല്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കുഞ്ഞ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പച്ചരി സ്റ്റൗവിൽ വെച്ച്, പാനകത്തിട്ട് സ്റ്റൗവിൽ വെച്ച് നല്ലതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ പൊടിച്ച് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിനകത്തിട്ട് സൂക്ഷിച്ച് വെക്കാം. അരിപ്പൊടി എടുക്കാൻ നിൽക്കരുത്, ഇങ്ങനെ പച്ചരി റോസ്റ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ, നല്ല റിസൾട്ടാണ്. എന്നിട്ട് കുറച്ച് തേങ്ങാ വെള്ളത്തിനകത്ത് ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒരു 2-3 ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. പുളിപ്പിച്ചതിന് ശേഷം കുറച്ച് വെള്ളവും കൂടി, ഇപ്പോൾ ഒരു ഗ്ലാസ് ലിക്വിഡാണ് നമുക്കുണ്ടെങ്കിൽ അതിനകത്തൊരു 3-4 ഗ്ലാസ് വെള്ളവും നോർമൽ വെള്ളവും കൂടെ ചേർത്തിട്ട് പൂക്കളില്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സിന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല റിസൾട്ടാണ്. ഒരു വീക്കിലി ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്. ട്രൈ ചെയ്യാൻ മറക്കരുതേ. പിന്നെ നമുക്ക് അഡീനിയത്തിൻ്റെ വളം ഞാൻ പറഞ്ഞുതരാം. അഡീനിയത്തിൻ്റെ വളം ഞാൻ എപ്പോഴും എല്ലാവർക്കും ഷെയർ ചെയ്യുന്നതാണ്. അഡീനിയം നല്ലതുപോലെ ട്രിം ചെയ്തതിന് ശേഷം ഞാൻ മെയിനായിട്ട് ചെയ്ത് കൊടുക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടത്തോടും എല്ലുപൊടിയും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം മണ്ണ് മാറ്റിയിട്ട് ഒരു 2 ആഴ്ച കൂടുമ്പം കുറേശ്ശെ ഇട്ട് കൊടുക്കും. ഒരുപാടാവാൻ പാടില്ല കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ഇല കാണാതെ പൂക്കളാവും, അത് 100% ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ ഇപ്പം അഡീനിയത്തിൻ്റെ ഒരുപാട് കോംബോയും വന്നിട്ടുണ്ട് നമുക്ക്. നല്ല ക്രിസ്മസ് ഓഫറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് കോംബോയിൽ വന്നിട്ടുണ്ട്. ഡബിൾ പെറ്റൽ പ്ലാന്റ്സ് ആണ് നമുക്ക് എത്തിയിരിക്കുന്നത് കേട്ടോ. വിത്ത് ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ് അല്ല വന്നിരിക്കുന്നത്. നല്ല കോഡെക്സ് ഒക്കെ വലുതായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. അഡീനിയം നമുക്ക് ഒരു 35 കളേഴ്സ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ്. നല്ല കോഡെക്സ് ഒക്കെ വലുതായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല രീതിയിൽ വളം ചെയ്താൽ പെട്ടെന്ന് നമുക്കിപ്പോൾ ആ കൊണ്ടുവന്നതിനകത്ത് തന്നെ പൂമുട്ട് വന്നിട്ടുണ്ട്. ഒരു 1 വീക്ക് 2 വീക്കേ ആയുള്ളൂ നമ്മുടെ കയ്യിൽ ഇത് വന്നിട്ട്, അപ്പോൾ പോലും അതിനകത്ത് ഫ്ലവേഴ്സ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഫ്ലവേഴ്സ് വരുന്ന ടൈപ്പ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സും കാര്യങ്ങളും ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ അറിയണമെങ്കിലും നടി കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഷെയർ ചെയ്ത് തരാം. ഓൾ ഇന്ത്യ കൊറിയർ സർവീസും കാര്യങ്ങളും ഒക്കെയുണ്ട്. DTDC വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പിൽ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇതാണ് പ്ലാന്റ് സൈസ് കേട്ടോ. എല്ലാ പ്ലാന്റും ഒരേ സൈസ് ആയിരിക്കത്തില്ല, ചില പ്ലാന്റിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്ലാന്റിൻ്റെ സൈസിൽ വേരിയേഷൻസ് ഉണ്ടാവും. എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഓക്കേ.